പുതുതായി വികസിപ്പിച്ച ഒറെഷ്നിക് ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലുകൾ അടുത്ത വർഷം രണ്ടാം പകുതിയിൽ അയൽരാജ്യമായ ബെലറൂസിൽ വിന്യസിക്കുമെന്ന് Russian president Vladimir Putin. Missile വൻതോതിൽ നിർമ്മിക്കാൻ പുടിൻ നേരത്തെ ഉത്തരവിട്ടിരുന്നു. കഴിഞ്ഞ മാസം യുക്രൈനിലെ നിപ്രോയിലാണ് russia ആദ്യമായി ഒറെഷ്നിക് പ്രയോഗിച്ചത്. ശബ്ദത്തിന്റെ പത്ത് മടങ്ങ് വേഗതയുള്ള ഒറെഷ്നിക് ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലാണെന്നാണ് യുക്രൈനും പാശ്ചാത്യ രാജ്യങ്ങളും ആദ്യം കരുതിയത്. എന്നാൽ പുടിൻ തന്നെ പുതിയ മിസൈലിനെ പറ്റി വെളിപ്പെടുത്തുകയായിരുന്നു. ആണവായുധം വഹിക്കാൻ ശേഷിയുള്ള ഒറെഷ്നിക്കിന് മൂവായിരം മുതൽ അയ്യായിരം കിലോമീറ്റർ വരെ പ്രഹരപരിധിയുണ്ടാകാമെന്ന് കരുതുന്നു. ഇരു രാജ്യങ്ങളും കൂടുതൽ ആയുധങ്ങൾ സജ്ജീകരിക്കാനും ഉപയോഗിക്കാനും തുടങ്ങിയതിനു പിന്നാലെ യുദ്ധം വീണ്ടും തീവ്രമാവുന്നു. റഷ്യയുടെ ഏറ്റവും പുതിയ ഹൈപ്പർസോണിക് മിസൈലായ ഒറെഷ്നിക് യുക്രൈനിലെ നിർണായക കേന്ദ്രങ്ങൾ തകർക്കാനും സൈനിക കേന്ദ്രങ്ങൾ ആക്രമിക്കാനും പുറത്തെടുക്കാൻ മടിക്കില്ലെന്നാണ് പുടിൻ പറയുന്നത്. കഴിഞ്ഞ കാലം വരെ അതീവ സുരക്ഷയോടെ സംരക്ഷിച്ചു പോന്നിരുന്ന കീവിലെ നിർണായക കേന്ദ്രങ്ങൾ വരെ ഇപ്പോൾ സുരക്ഷാ ഭീഷണി നേരിടുന്നുണ്ട്. russia കഴിഞ്ഞയാഴ്ചയാണ് യുക്രൈനിൽ തങ്ങളുടെ പുതിയ ഒറെഷ്നിക് ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷിച്ചത്. ഇതിനു പിന്നാലെ മേഖലയിൽ വലിയ സംഘർഷാവസ്ഥയാണ് നിലനിൽക്കുന്നത്. അതേസമയം നിരവധി ആയുധങ്ങൾ ഉപയോഗിക്കുന്നത് ആണവായുധം പ്രയോഗിക്കുന്നതിന്റെ പ്രതീതി ഉണ്ടാക്കുമെന്നും ഉൽക്ക പതിക്കുന്നതിന് തുല്യമായിരിക്കുമെന്നുമാണ് റഷ്യൻ പ്രസിഡന്റ് പുടിൻ പറയുന്നത്. കൂടാതെ കഴിഞ്ഞ ദിവസം യുക്രൈനെതിരെ നടന്ന ആക്രമണം യു എസ് നിർമ്മിത മിസൈൽ ഉപയോഗിച്ച് അവർ നടത്തിയ ആക്രമണത്തിനുള്ള തിരിച്ചടിയാണെന്നാണ് പുടിന്റെ പ്രതികരണം. യുക്രൈന്റെ കൈവശം എന്തൊക്കെ ആയുധങ്ങൾ ഉണ്ടെന്നതിൽ കൃത്യമായ ധാരണയുണ്ടെന്നും പുടിൻ വ്യക്തമാക്കുന്നു. എന്നാൽ പുടിന്റെ ഭീഷണി വെറും ബലഹീനതയുടെ അടയാളമാണെന്നാണ് പോളണ്ട് പ്രധാനമന്ത്രി ഡൊണാൾഡ് ടസ്ക് പറയുന്നത്. പുടിന്റെ വാക്കുകളിൽ പാശ്ചാത്യ രാജ്യങ്ങൾ ഭയക്കില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. യു എസ് പ്രസിഡന്റായി ജനുവരിയിൽ ഡൊണാൾഡ് ട്രംപ് അധികാരം ഏറ്റെടുക്കാനിരിക്കെയാണ് മേഖലയിൽ വീണ്ടും സംഘർഷ സാഹചര്യം ഉയർന്നുവരുന്നത്. എന്നാൽ ഏറ്റവും ഒടുവിൽ ട്രംപിനെ പുകഴ്ത്തിയാണ് പുടിൻ രംഗത്ത് വന്നത് എന്ന കാര്യം ശ്രദ്ധേയമാണ്. ട്രംപിന് ബുദ്ധിയുണ്ടെന്നും അദ്ദേഹം ഒരു പ്രശ്നപരിഹാരം കണ്ടെത്താൻ ശേഷിയുള്ള വ്യക്തിയാണെന്നും പുടിൻ പ്രശംസിച്ചു. അതേസമയം കഴിഞ്ഞ വർഷം തന്നെ തന്ത്രപരമായ ആണവായുധങ്ങൾ russia ബെലറൂസിൽ വിന്യസിച്ചിരുന്നു. russia ukraine യുദ്ധം മൂന്നാം വർഷത്തിലേക്ക് കടക്കുന്നതോടെ വലിയ തോതിൽ സൈനിക സജ്ജീകരണമാണ് russia ലക്ഷ്യമിടുന്നത്. ഇതിന്റെ ഭാഗമായി സൈനിക ചിലവുകൾ റെക്കോർഡ് നിലവാരത്തിലേക്ക് ഉയർത്തണമെന്ന ലക്ഷ്യത്തോടെ റഷ്യൻ പ്രസിഡന്റ് Vladimir Putin രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ബഡ്ജറ്റ് പദ്ധതികൾക്ക് അംഗീകാരം നൽകി. യുക്രൈനിൽ നടക്കുന്ന യുദ്ധത്തിൽ റഷ്യയുടെ വിജയം മുന്നിൽ കണ്ടുകൊണ്ടാണ് ബഡ്ജറ്റ് പദ്ധതികൾക്ക് പുടിൻ അംഗീകാരം നൽകിയിരിക്കുന്നത്. ബഡ്ജറ്റിന്റെ ഏകദേശം മുപ്പത്തിരണ്ട് ദശാംശം അഞ്ച് ശതമാനമാണ് ദേശീയ പ്രതിരോധത്തിനായി നീക്കിവച്ചിരിക്കുന്നത്. ഇത് രാജ്യത്തിന്റെ സാമ്പത്തിക ഘടനയിൽ ഒരു വലിയ മാറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നതെന്ന് സാമ്പത്തിക വിദഗ്ധർ വിലയിരുത്തുന്നു. റഷ്യൻ പാർലമെന്റിന്റെ ഇരുസഭകളെയും നിയമനിർമ്മാതാക്കൾ, ഡ്യൂമ, ഫെഡറേഷൻ കൗൺസിൽ എന്നിവർ കഴിഞ്ഞ പത്ത് ദിവസത്തിനുള്ളിൽ പദ്ധതികൾക്ക് അംഗീകാരം നൽകിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി മുതൽ യുക്രൈനിലെ റഷ്യയുടെ പൂർണ്ണതോതിലുള്ള അധിനിവേശം രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമുള്ള യൂറോപ്പിലെ ഏറ്റവും വലിയ സംഘർഷമാണ്. ഇത് ഇരുപക്ഷത്തെയും വിഭവങ്ങളെ വെട്ടിക്കുറച്ചു. News desk Keralakaumudi.